നമസ്കാരം എല്ലാവർക്കും Challenger App-ന്റെ ടീച്ചർ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കാത്തിരുന്ന K-TET NOTIFICATION വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം, അതായത് ഏപ്രിൽ പതിനഞ്ചാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഏകദേശം ഒരു രണ്ട് മാസം ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ സമയമുണ്ടായിരിക്കും. നമ്മൾ കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ തന്നെയാണ്. നിങ്ങൾക്കറിയാം, ഇപ്പൊ കഴിഞ്ഞ ഏതാണ് ഇതിന് മുമ്പ് നടന്ന K-TET-ന്റെ റിസൾട്ട് വരാൻ കുറച്ച് താമസിച്ചതിനാൽ പലർക്കും എൽ പി യു പിക്കൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് K-TET എഴുതി പാസ്സാകാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, K-TET clear ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് ഇന്നത്തെ നോക്കാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നാല് കാറ്റഗറി ഉണ്ട്. അപ്പോൾ ആദ്യം നോക്കേണ്ട കാറ്റഗറി വൺ ആണ്. അപ്പോൾ കാറ്റഗറി വൺ എന്ന് പറയുന്നത് എന്താണ്? ലോവർ പ്രൈമറി ക്ലാസ്സുകളാണ്. എൽ പി ക്ലാസ്സുകൾക്കാണ് ഇത് വേണ്ടത്, കാറ്റഗറി ഒന്ന് വേണ്ടത്. കാറ്റഗറി രണ്ടാണെങ്കിലോ യു പി ആണ്, അപ്പർ പ്രൈമറി ക്ലാസ്സുകളാണ്. കാറ്റഗറി ത്രീ ആർക്കാണ്? ഹൈസ്കൂൾ ക്ലാസ്സുകൾ. അപ്പോൾ ഹൈസ്കൂൾ ടീച്ചർ ആണെങ്കിൽ ഏത് പാസ്സായിരിക്കണം? കാറ്റഗറി ത്രീ പാസ്സായിരിക്കണം. അപ്പോൾ കാറ്റഗറി ഫോർ എന്തിനായിരിക്കാം? പലർക്കും സംശയമുള്ളതാണ് കാറ്റഗറി വൺ എന്താണ്, ടു എന്താണ്, ത്രീ എന്താണ്, ഫോർ എന്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ലോവർ പ്രൈമറി ക്ലാസ്സുകളാണ് എന്താണ് പഠിപ്പിക്കേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് പാസ്സായിരിക്കണം? K-TET category one പാസ്സായിരിക്കണം. അപ്പർ പ്രൈമറി ആണെങ്കിൽ ഏതുണ്ടായിരിക്കണം? കാറ്റഗറി ടു ഉണ്ടായിരിക്കണം. ഇനി കാറ്റഗറി ത്രീ ആർക്കാണ്? ഹൈസ്കൂൾ ടീച്ചർമാർക്കാണ്. അല്ലെങ്കിൽ ഹൈസ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കാൻ ഏതുണ്ടായിരിക്കണം? നിങ്ങൾക്ക് കാറ്റഗറി ത്രീ പാസ്സായിരിക്കണം. അപ്പോൾ കാറ്റഗറി ഫോർ എന്താണ്? പലർക്കുള്ള സംശയമാണ്. ഭാഷ അധ്യാപകരാണ് കേട്ടോ. ഏതൊക്കെയാണ്? അറബി, ഹിന്ദി, സംസ്കൃതം, ഉറുദു, അതുപോലെ യു പി തലം വരെ. ഏതുവരെ ഉള്ളതാണ്? യു പി തലം വരെയുള്ള അറബി, ഹിന്ദി, സംസ്കൃതം, ഉറുദു ഒക്കെയാണ്. അതുപോലെ ഇതും വരുന്നതിനകത്ത് സ്പെഷ്യലിസ്റ്റിക് അധ്യാപകർ. ഏതാണ് സ്പെഷ്യലിസ്റ്റ് അധ്യാപകർ? ആർട്സ്, ക്രാഫ്റ്റ്, കായിക അധ്യാപകർ. അറിയാം സ്കൂളിൽ പി ടി ടീച്ചറുണ്ട്, ആർട്സ് ടീച്ചറുണ്ട്, ക്രാഫ്റ്റ് ടീച്ചറുണ്ട്. അപ്പോൾ ഇതൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് പാസ്സായിരിക്കണം? കാറ്റഗറി ഫോർ പാസ്സായിരിക്കണം. അപ്പോൾ നാല് കാറ്റഗറിയാണ് നമുക്ക് ഏത് വരുന്നത് പറയുന്ന K-TET വരുന്നത്. അപ്പോൾ നാല് കാറ്റഗറി. അപ്പോൾ ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട നാല് കാറ്റഗറി ഉണ്ട്. ഇതിൽ നിങ്ങൾ ഏതാണോ, നിങ്ങൾക്ക് ഏത് ക്ലാസ് ആണോ പഠിപ്പിക്കേണ്ടത്, ഏതാണോ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, അതനുസരിച്ചുള്ള ഇതാണ് പാസ്സാവേണ്ടത്, അതനുസരിച്ചിട്ടുള്ള കാറ്റഗറി ആയിരിക്കണം നിങ്ങൾ എക്സാം എഴുതേണ്ടതും പാസ്സാവേണ്ടതും. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, ഇതിൽ കുറച്ച് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. അഥവാ നിങ്ങൾക്ക് ഏതുണ്ടെങ്കിൽ C-TET primary stage പാസ്സായവർ, C-TET primary stage പാസ്സായവർക്ക് K-TET കെ-ടെറ്റിന്റെ category ഒന്ന് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, പാസ്സാവേണ്ട ആവശ്യമില്ല. അവർക്ക് എന്ത് ചെയ്യണം? ഓൾറെഡി അതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സി-ടെറ്റിന്റെ എലമെന്ററി സ്റ്റേജ് പാസ്സായവർക്ക് K-TET K-TET ഏതാണ്? കാറ്റഗറി ടു നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം കേറ്റ എന്താണ് ഈ പറയുന്ന സി-ടെറ്റിന്റെ എലമെന്ററി സ്റ്റേജ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കാറ്റഗറി ടു വേണം വേണമെന്ന് ഇല്ല, കാറ്റഗറി ടു വേണമെന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് നെറ്റ് ഉണ്ട്, സെറ്റ് ഉണ്ട്, എം ഫിൽ ഉണ്ട്, പി എച്ച് ഡി ഉണ്ട്, അല്ലെങ്കിൽ എം എഡ് ഉണ്ട്. ഇതിലേതെങ്കിലും ഒരു ഒരു സാധനം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് വേണ്ട? കാറ്റഗറി എന്താണ് K-TET കാറ്റഗറിയിൽ ഒന്ന് മുതൽ നാല് വരെ നേടുന്നതിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തിന്റെ ആവശ്യം വരുന്നില്ല. കാറ്റഗറി ഒന്ന് മുതൽ നാല് വരെ പാസ്സാവേണ്ട ആവശ്യമില്ല. നെറ്റ് ഉണ്ടെങ്കിൽ, സെറ്റ് ഉണ്ടെങ്കിൽ, എം ഫിൽ ഉണ്ടെങ്കിൽ, പി എച്ച് ഡി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എം എഡ് ഉണ്ടെങ്കിൽ. അപ്പോൾ ഇത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ആവശ്യം വരുന്നില്ല. ഓക്കെ, സൂചന ഏഴ്, സർക്കാർ ഉത്തരവ് പ്രകാരം എം എഡ് ബന്ധപ്പെട്ട വിഷയത്തിൽ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ പാസ്സായിരിക്കുന്ന എം എഡ് നിങ്ങളുടെ സാധാരണ വിഷയത്തിൽ ആവണമെന്നില്ല. എം എഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണ്ട? ഈ പറയുന്ന കാറ്റഗറി ഒന്ന് മുതൽ നാല് വരെ എഴുതിയെടുക്കണമെന്ന് ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ K-TET K-TET category three വിജയിച്ചവരെ category to നേടുന്നതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. കാറ്റഗറി ത്രീ ഉണ്ടെങ്കിൽ പിന്നെ എന്തിന്റെ ആവശ്യമില്ല, ടുവിന്റെ ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ K-TET ഒന്നും ടൂവും എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് വിജയിച്ചവർക്ക് എൽ പി യു പി അധ്യാപക നിയമനങ്ങൾക്ക് പരിഗണിക്കാം. നിങ്ങൾക്ക് കാറ്റഗറി ഒന്നുണ്ട് അല്ലെങ്കിൽ ടു ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് എഴുതാം, എൽ പി യു പി എഴുതാം. നമുക്ക് ഇതൊന്ന് ഓർത്തിരിക്കാം. ജനറൽ കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റി നിർത്തിയിട്ടുണ്ട്, ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്, അതാണ് നമ്മൾ പറഞ്ഞു പോയത് കേട്ടോ. ഇനി ഓരോ വിഭാഗത്തിനും അപേക്ഷ ഫീസ് എത്രയാണ്? അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഓരോ വിഷയത്തിനും അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപ മാത്രമാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനും ഭിന്നശേഷിയുള്ളവർക്കും ഫീസ് എത്രയാണ്? ഇരുന്നൂറ്റി അൻപത്. അപ്പോൾ ഓർത്തിരിക്കുക, ഓരോ വിഭാഗത്തിനും എന്താണ് അപേക്ഷ ഫീസ് എത്രയാണ്? അഞ്ഞൂറ് രൂപ വീതമാണ്. നിങ്ങൾ എന്താണ് പട്ടികജാതി പട്ടികവർഗ ഭിന്നശേഷിയുള്ളവർക്ക് എത്രയാണ് ഫീസ് എന്ന് പറയുന്നത്? ഇരുന്നൂറ്റി അൻപതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇനി നമുക്ക് നോക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇതിൽ കുറച്ച് ഡേറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന തീയതി എന്നാണ് പതിനേഴ് നാലാണ്. എന്നാണ് പതിനേഴ് നാല്. ഉടനെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് അപേക്ഷിക്കുക കേട്ടോ. സ്വയം അപേക്ഷിക്കാൻ നോക്കരുത്. നിങ്ങൾ എവിടെ കഫേയിലോ അവിടെയൊക്കെ പോയി അപേക്ഷിക്കുക, കാര്യം മിസ്റ്റേക്കുകൾ വരാൻ പാടില്ല കേട്ടോ. അപ്പം ഒന്ന് ഓർത്തിരിക്കേണ്ട കാര്യം കണ്ടോ, ഇത് കൊടുത്തിട്ടുണ്ട്. അപേക്ഷയിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ അപേക്ഷ കൺഫേം ചെയ്തതിന് മുമ്പായി ശരിയാണെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം തിരുത്തലുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, കൺഫേം കൊടുക്കാൻ പാടുള്ളൂ. അപേക്ഷ കൺഫേം ചെയ്തതിന് ശേഷം യാതൊരു തിരുത്തലുകളും വരുത്താൻ സാധ്യമല്ല. അതൊന്ന് ഓർത്തിരിക്കുക. നിങ്ങൾ അപേക്ഷയ്ക്ക് എന്ത് ചെയ്ത് കഴിഞ്ഞാൽ, അപേക്ഷിച്ച് കഴിഞ്ഞാൽ കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ തിരുത്തലുകളൊന്നും വരുത്താൻ പറ്റത്തില്ല. അപ്പം വളരെ ശ്രദ്ധിച്ചു വേണം എന്ത് കൊടുക്കാൻ, ഈ പറയുന്ന ആപ്ലിക്കേഷൻ കൊടുക്കാൻ. അപ്പോൾ ആദ്യത്തെ ഡേറ്റ് എന്നാണ് പതിനേഴ് നാലിനാണ് ആരംഭിക്കുന്നത്. ഓൺലൈനായി അപേക്ഷിക്കുന്നതിനും ഫീസ് അടയ്ക്കുന്നതിനുള്ള അവസാന തീയതി എന്നാണ് ഇരുപത്തിയാറ് നാലാണ്. ആകെ ഒന്നരാഴ്ച ഒരാഴ്ച നിങ്ങൾക്ക് ഫ്രണ്ടിൽ കിട്ടത്തുള്ളൂ. ഇരുപത്തിയാറ് നാലിന് എന്ത് ചെയ്യും, ഇത് അവസാനിക്കും. ഫൈനൽ പ്രിന്റ് എടുക്കുന്നതിനുള്ള അവസാന തീയതി എന്നാണ് ഇരുപത്തിയാറാം തീയതി നിങ്ങൾക്ക് എന്തെടുക്കാം, ഫൈനൽ പ്രിന്റ് എടുക്കാം. അതുപോലെ വെബ്സൈറ്റിൽ നിന്നും ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്ന തീയതി എന്നാണ് മൂന്ന് ആറാണ്. മൂന്നാം ഏതാണ് ആറാം മാസം, അതായത് നിങ്ങൾ ആറാം മാസം മൂന്നാം തീയതി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വെബ്സൈറ്റിൽ നിന്നും നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് എടുക്കാൻ പറ്റും. നാല് തീയതികൾ ഓർത്തിരിക്കുക. അപ്പോൾ ആദ്യം ഓർത്തിരിക്കേണ്ടത് നിങ്ങൾക്ക് പതിനേഴാം തീയതി മുതൽ അപ്ലൈ ചെയ്യാം. ഇരുപത്തിയാറാണ് ലാസ്റ്റ് ഡേറ്റ്. എന്ന് ഹാൾ ടിക്കറ്റ് കിട്ടും നിങ്ങൾക്ക് ആറാം മാസം മൂന്നാം തീയതി നിങ്ങൾക്ക് എന്ത് കിട്ടും, ഹാൾ ടിക്കറ്റ് കിട്ടും. അപ്പോൾ ഒന്നുകൂടെ ഓർത്തിരിക്കുക. നമുക്ക് കാറ്റഗറി പരീക്ഷ ഡേറ്റ് നോക്കാം. നമുക്കറിയാം പതിനഞ്ചാം തീയതിയാണിത് അപേക്ഷ അപേക്ഷ വന്നത്, അല്ലെങ്കിൽ അപേക്ഷിക്കാനുള്ള അത് വന്നത് എന്താണ് NOTIFICATION വന്നത് പതിനഞ്ചാം തീയതിയാണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടിൽ ഏകദേശം ഒരു രണ്ട് മാസമുണ്ട്. രണ്ട് മാസം ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ചാൻസിൽ എന്ത് പാസ്സാവാം, K-TET പാസ്സാവാം. അപ്പോൾ ആദ്യത്തെ കാറ്റഗറി വൺ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ആറിനാണ് എക്സാം. ഇരുപത്തിരണ്ട് ആറിനാണ് ഏത് എക്സാം വരുന്നത്, നമ്മുടെ കാറ്റഗറി വൺ വരുന്നത്. ശനിയാഴ്ചയാണ്, പത്ത് മുതൽ പന്ത്രണ്ടര വരെയാണ്. ഈ പറയുന്ന രണ്ടര മണിക്കൂർ എക്സാം ആണ്. അപ്പോൾ പരീക്ഷ എത്ര മണിക്കൂറാണെന്ന് മനസ്സിലായി. എല്ലാ കാറ്റഗറി എത്ര മണിക്കൂറാണ്, രണ്ടര മണിക്കൂറാണ് കേട്ടോ. രണ്ടര മണിക്കൂറാണ് എല്ലാ പരീക്ഷയും. രണ്ട് രണ്ട് ഡേറ്റുകൾ ഏതൊക്കെയാണ്, ഇരുപത്തിരണ്ടാം തീയതിയും ഇരുപത്തിമൂന്നാം തീയതി, ശനിയും ഞായറുമായിട്ടാണ് ഇരുപത്തിരണ്ടാം തീയതിയും ഇരുപത്തിമൂന്നാം. അപ്പോൾ കാറ്റഗറി ടു വരുന്നത് ഇരുപത്തിരണ്ടാം തീയതി തന്നെയാണ്. അപ്പോൾ കാറ്റഗറി വൺ എന്ന് പറയുന്നത് ശനിയാഴ്ച രാവിലെയും കാറ്റഗറി ടു എന്ന് പറയുന്നത് എന്താണ് ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷവുമാണ് കേട്ടോ. രണ്ട് മണി മുതൽ നാലര വരെയാണ്. കാറ്റഗറി ത്രീ എന്ന് പറയുന്നത് എന്താണ്, ഞായറാഴ്ചയാണ്, പത്ത് മണി മുതൽ പന്ത്രണ്ടര വരെയും. അന്ന് ഉച്ചയ്ക്ക് ശേഷം ഏത് വരും, ഈ പറയുന്ന കാറ്റഗറി ഫോർ വരും. ഓക്കെ, പിന്നെ വളരെ കുറച്ച് ദിവസം മാത്രമേ നിങ്ങളുടെ ഫ്രണ്ടിലുള്ളൂ. നിങ്ങൾക്ക് Challenger App-ൽ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. കാറ്റഗറി വൺ ടു ത്രീനൊക്കെ എന്തുണ്ട്, നമ്മുടെ Challenger App-ൽ ക്ലാസ് വരുന്നുണ്ട്. ഉടൻ തന്നെ എന്ത് ചെയ്യാണ്, താഴെ കൊടുത്തിരിക്കുന്ന കമന്റ് ബോക്സിൽ നിന്നും നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾക്ക് വേണ്ട എല്ലാം ഈ പറയുന്ന കഴിഞ്ഞ K-TET എക്സാമിനേഷനൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളും ക്ലാസ്സുകളും നോട്ടുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കിട്ടും, Challenger App-ൽ കിട്ടും. ഉടൻ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. വളരെ കുറച്ച് സമയം മാത്രമേ നിങ്ങളുടെ ഫ്രണ്ടിൽ ഉള്ളൂ. ഓക്കെ, ഇനി K-TET അപേക്ഷ സമർപ്പിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, അപേക്ഷാർത്ഥി എത്ര കാറ്റഗറി എഴുതുന്നതിനും ഒരു പ്രാവശ്യം മാത്രമേ അപേക്ഷ സമർപ്പിക്കാൻ പാടുള്ളൂ. നിങ്ങൾ എത്ര കാറ്റഗറി എഴുതിയാലും ഒരു പ്രാവശ്യം മാത്രമേ എന്ത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, അപേക്ഷ സമർപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. പ്രത്യേകം പ്രത്യേകം എന്ത് ചെയ്യേണ്ട, അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല. അതുപോലെ അപേക്ഷ ഓൺലൈനായി മാത്രം സമർപ്പിക്കുക കേട്ടോ. ഓൺലൈനായിട്ട് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപേക്ഷാർത്ഥിയുടെ പേര്, ജനന തീയതി, അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത, കാസ്റ്റ്, കാറ്റഗറി, ഭിന്നശേഷി സംവരണം മുതലായ എല്ലാ വിവരങ്ങളും കൃത്യമായി തെറ്റുകൂടാതെ എന്ത് ചെയ്യണം, രേഖപ്പെടുത്തിയിരിക്കണം. ഇത്രയും വിവരങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, കറക്റ്റ് ആയിട്ട് കൊടുക്കണം. അപേക്ഷ സമർപ്പിക്കുന്നതിനായി ഫോട്ടോ ചുവടെ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഫോട്ടോ എന്ന് പറയുന്നത് എന്താണ്? താഴെ പറയുന്ന ഓർത്തിരിക്കണം. അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഫോട്ടോ തന്നെയാണ് K-TET സർട്ടിഫിക്കറ്റിലും ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഏത് ഫോട്ടോയാണോ കൊടുക്കുന്നത് അത് തന്നെയായിരിക്കും നിങ്ങളുടെ K-TET സർട്ടിഫിക്കറ്റിലും വരുന്നത്. ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ജസ്റ്റ് ഓർത്തിരിക്കുക. ഇതിൽ കൊടുത്തിട്ടുണ്ട് ഫോട്ടോ എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ്. ഫോട്ടോയിൽ പരീക്ഷാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും രേഖപ്പെടുത്തേണ്ടതില്ല, അതിന്റെ ആവശ്യം വരുന്നില്ല. ഫോട്ടോയിൽ കെ പി എസ് സി, മറ്റു സീലുകൾ എന്നിവ രേഖപ്പെടുത്താൻ പാടില്ല. ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് പ്ലെയിൻ ആയിരിക്കണം, ഫോട്ടോ വ്യക്തമായിരിക്കണം, സെൽഫി പാടില്ല, പുതിയ ഫോട്ടോ മാത്രം അപ്ലോഡ് ചെയ്യാൻ അപേക്ഷകർ ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യാമെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഈ പറയുന്നതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. NOTIFICATION നോക്കാതെ എന്ത് ചെയ്യാൻ പോകരുത്, അപ്ലൈ ചെയ്യാൻ പോകരുത് കേട്ടോ. കറക്റ്റ് ആയിട്ട് അറിയാന്നുള്ള എവിടെയെങ്കിലും പോയി എന്ത് ചെയ്യുക, നിങ്ങൾ ആപ്ലിക്കേഷൻ ഇടുക. കാറ്റഗറി വൺ ആർക്കൊക്കെയാണ് കാറ്റഗറി വൺ അപ്ലൈ ചെയ്യാൻ പറ്റുക നമുക്ക് നോക്കാം. പലർക്കുള്ള ഡൗട്ടാണ് ആർക്കൊക്കെ കാറ്റഗറി വൺ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട മിനിമം ക്വാളിഫിക്കേഷൻ ഇതാണ്. നാൽപ്പത്തിയഞ്ച് ശതമാനം മാർക്കോടെ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ സീനിയർ സെക്കൻഡറി പരീക്ഷ, തത്തുല്യം പരീക്ഷ എന്തായിരിക്കണം, പാസ്സായിരിക്കണം. കൂടാതെ കേരള സർക്കാർ പരീക്ഷ ബോർഡ് നടത്തുന്ന ട്രെയിൻഡ് ടീച്ചർ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ എഡ്യൂക്കേഷൻ കൊണ്ടറിയണം. ഏതാണ് ടി ടി സി, അതുപോലെ ഡി ഡി എഡ് അല്ലെങ്കിൽ ഡി എൽ എഡ് എന്ന് പറയുന്ന സംഭവം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കാറ്റഗറി വണ്ണിന് അപേക്ഷിക്കാം. അല്ലെങ്കിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം മാർക്കോടെ ഹയർ സെക്കൻഡറി സീനിയർ സെക്കൻഡറി തത്തുല്യം പരീക്ഷയോടൊപ്പം ഏതാണ് എൽ സി ടി ഇയുടെ രണ്ടായിരത്തി രണ്ടിലെ ചട്ടങ്ങൾ അനുസരിച്ച് രണ്ട് വർഷത്തെ ഡിപ്ലോമ ഇൻ എലമെന്ററി എഡ്യൂക്കേഷൻ കൂടി നേടിയവരായിരിക്കണം. ഇതുള്ളവർക്കും എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ കേരളത്തിൽ K-TET പരീക്ഷ ഒന്ന് മൂന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഏതാണ് ഉത്തരവ്, ഈ പറയുന്ന ഉത്തരവ് പ്രകാരം നടപ്പിലാക്കിയതിന് മുൻപ് എസ് എസ് എൽ സി അതുപോലെ തന്നെ ഏതാണ് ടി ടി സി യോഗ്യത നേടുകയും പിന്നീട് സർവീസിൽ പ്രവേശിക്കുകയും ചെയ്തവർക്ക് സൂചന ആറ് പ്രകാരം കാറ്റഗറി വൺ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. അവർക്കും എന്ത് ചെയ്യാം, അപേക്ഷിക്കാം. അതുപോലെ തന്നെ K-TET പരീക്ഷ നടപ്പിലാക്കുന്നതിന് മുമ്പ് അന്ന് നിലവിലുണ്ടായിരുന്ന ചട്ടപ്രകാരം ടി ടി സി പാസ്സായവർക്കും സൂചന എട്ട് പ്രകാരം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇത് ഈ പറയുന്ന നാല് കാര്യങ്ങൾ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ പറയുന്ന ഏതെങ്കിലും കാറ്റഗറി നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, നാലെണ്ണത്തിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇതാണ് മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ ഓക്കെ ഇനി ഇതിന്റെ പരീക്ഷയുടെ മാതൃക നോക്കാം നമുക്ക്. ഈ പറയുന്ന കാറ്റഗറി വൺ എന്ന് പറയുമ്പോൾ ഒന്ന് ഈ പറയുന്ന മുപ്പത് മാർക്കാണ്. അത് ഏതാണ്? ശിശു വികാസവും ബോധനശാസ്ത്രവും കേട്ടോ. ഏതാണ്? ശിശു വികാസവും അതുപോലെ തന്നെ ബോധനശാസ്ത്രവുമാണ്. ആറ് മുതൽ പതിനൊന്ന് വയസ്സുള്ള കുട്ടികളുടെയാണ്. എത്രയാണ്? മുപ്പത് ക്വസ്റ്റ്യൻ ഉണ്ട്, മുപ്പത് മാർക്കാണ്. അപ്പൊ ആദ്യത്തെ മുപ്പത് മാർക്ക് എന്താണ്? ഈ പറയുന്ന ശിശു വികാസവും ബോധനശാസ്ത്രവുമാണ്. രണ്ടാമത് മുപ്പത് മാർക്ക് ഏതാണ്? ഗണിതമാണ് കേട്ടോ. ഗണിതശാസ്ത്രത്തിന് മുപ്പത് മാർക്ക് വരുന്നുണ്ട്. മൂന്ന് ഏതാണ്? പരിസ്ഥിതി ശാസ്ത്രമാണ്. അതിന് എത്ര മാർക്ക് വരുന്നുണ്ട്? മുപ്പത് മാർക്ക് വരുന്നുണ്ട്. ഇനി ഒന്നാം ഭാഷ മലയാളമാവാം, തമിഴാവാം, കന്നഡയാവാം. അതെന്താണ്? അതിന് എത്ര മാർക്കുണ്ട്? മുപ്പത് മാർക്കുണ്ട്. അപ്പം മുപ്പത്, അറുപത്, തൊണ്ണൂറ്, നൂറ്റി ഇരുപതായി.
പിന്നെ ഏതാണ് ഭാഷ രണ്ട്, ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബി അങ്ങനെയുള്ള ഭാഷയാണ്. സെക്കൻഡ് ലാംഗ്വേജ് എടുക്കാം നിങ്ങൾക്ക്. ഫസ്റ്റ് ലാംഗ്വേജ് ഉണ്ട്, രണ്ട് ലാംഗ്വേജ് ഉണ്ട്. ഫസ്റ്റ് ലാംഗ്വേജ് എടുക്കാം നിങ്ങൾക്ക്, സെക്കൻഡ് ലാംഗ്വേജ് എടുക്കാം കേട്ടോ. അപ്പോൾ എത്രയാണ് അതിന് മുപ്പത് മാർക്ക്. മൊത്തം എത്ര മാർക്കാണ് ഈ പറയുന്നത്? നൂറ്റി അൻപത് മാർക്കിനാണ് കാറ്റഗറി ഫസ്റ്റ് വരുന്നത്. എത്രയാണ്? നൂറ്റി അൻപത് മാർക്കിനാണ്. നൂറ്റി അൻപത് മാർക്കിന്റെ പരീക്ഷയാണ് കാറ്റഗറി ഫസ്റ്റിന് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ എന്താ ഡീറ്റെയിൽ സിലബസ് നിങ്ങൾക്ക് എന്ത് കിട്ടും? സൈറ്റിൽ കിട്ടും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് നോക്കിയിട്ട് എന്ത് ചെയ്യാം, പഠിക്കാൻ അതിൽ ജസ്റ്റ് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എന്താണ് ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ സിലബസ് ഇവിടെ കിട്ടും, സൈറ്റിൽ കിട്ടും കേട്ടോ. അടുത്ത കാറ്റഗറി ടു ആണ്. അപ്പർ പ്രൈമറി അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഏതൊക്കെ ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം? ഒന്ന് എന്താണ്, ബി എഡ് കോഴ്സിന് അപേക്ഷിക്കുന്നതിന് അപേക്ഷിക്കുന്നതിന് യോഗ്യമായ ഏതെങ്കിലും ബിരുദത്തോടൊപ്പം നിങ്ങൾക്ക് ബി എഡിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും എന്താണ് ബിരുദത്തോടൊപ്പം ഡിഗ്രിയോടൊപ്പം എന്തും വേണം, എലമെന്ററി എഡ്യൂക്കേഷൻ വേണം. അതുപോലെ എന്താണ് ദ്വിവത്സര ഡിപ്ലോമ അല്ലെങ്കിൽ ടി ടി സി വേണം, അല്ലെങ്കിൽ ഡി എഡ് വേണം, അല്ലെങ്കിൽ എന്താണ് ഡി എൽ എഡ്, ഇതിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ, അതായത് സാധാ ഒരു ഡിഗ്രി പ്ലസ് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബി എഡിന് എന്താണ് ചേരാൻ പറ്റുന്ന ഒരു ഡിഗ്രിയും അതിനോടൊപ്പം എന്തുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കാറ്റഗറി ടുവിന് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നാൽപ്പത്തിയഞ്ച് ശതമാനം അതല്ലെങ്കിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം മാർക്കോടെ ബി എഡ് കോഴ്സിന് അപേക്ഷിക്കുന്നതിന് യോഗ്യമായ ഏതെങ്കിലും ഒരു ബിരുദത്തോടൊപ്പം bachelor in education B Ed ആവാം, ഡി എൽ എഡ് ആവാം, അതുപോലെ തന്നെ യോഗ്യത കൂടി ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് എന്ത് ചെയ്യാം, ഈ പറയുന്ന അപ്പർ പ്രൈമറിക്ക് അല്ലെങ്കിൽ കാറ്റഗറി ടുവിന് അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ ലാസ്റ്റ് വരുന്നത് എന്താണ്, അൻപത് ശതമാനം അല്ലെങ്കിൽ അൻപത് ശതമാനം മാർക്കോട് കൂടി ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ സീനിയർ സെക്കൻഡറി പ്ലസ് ടു പാസ്സായി കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നാല് വർഷത്തെ ബി എസ് സി അല്ലെങ്കിൽ ബി എ എന്താണ് in education, B A E D അല്ലെങ്കിൽ എന്താണ് B S C E D അല്ലെങ്കിൽ B S C in education എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് എടുക്കാം, നിങ്ങൾക്ക് ഇത് എടുക്കാം. അപ്പോൾ നാല് എന്താണ് നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നാല് വർഷത്തെ കോഴ്സ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എന്താണ് ബി എഡ് അല്ലാതെ നാല് വർഷത്തെ കോഴ്സ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് കിട്ടും, ഈ പറയുന്ന സാധനം അപ്ലൈ ചെയ്യാൻ പറ്റും, കാറ്റഗറി ടു അപ്ലൈ ചെയ്യാൻ പറ്റും. ഓർത്തിരിക്കുക കേട്ടോ, ഈ നാല് ക്രൈറ്റീരിയ ഒന്ന് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എന്താണ് ബി എഡ് ആയാലും ഡി ഡി എഡ് ആയാലും അവസാന വർഷമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. കെ ടെറ്റിന് അപേക്ഷിക്കുമ്പോൾ രണ്ടാം വർഷ വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയാണെന്ന് ആ സ്ഥാപന മേഖല മേഖലാധികാരിയുടെ സർട്ടിഫിക്കറ്റ് നിർബന്ധമായും ഹാജരാക്കേണ്ടതാണ്. നിങ്ങൾ സെക്കൻഡ് ഇയർ സ്റ്റുഡൻസ് ആണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഹാജരാക്കേണ്ടതാണ് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ ഏതാണ് ഇതിന്റെ മാതൃക? നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇതിന് എന്താണ് നൂറ്റമ്പത് മാർക്കിന്റെ പരീക്ഷയാണ് വരുന്നത്, എം സി ക്യു ആണ് വരുന്നത്. ആദ്യത്തെ മുപ്പത് മാർക്ക് എന്ന് പറയുന്നത് ശിശു വികാസവും ബോധനശാസ്ത്രവും തന്നെയാണ്, മാറ്റമൊന്നുമില്ല. രണ്ടാമത്തെ കാറ്റഗറി വരുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, അറുപത് മാർക്ക് വരുന്നുണ്ട്, അറുപത് മാർക്ക് വരുന്നുണ്ട് സയൻസ് അല്ലെങ്കിൽ ഗണിതശാസ്ത്രം, സയൻസും പ്ലസ് ഏതാണ് ഗണിതശാസ്ത്രം കൂടെ ചേർന്നൊരു അറുപത് മാർക്ക് വേണ്ടി ഗണിതവും സയൻസും അല്ലെങ്കിൽ ഓറാണ്. നിങ്ങൾക്ക് ഇതല്ലെങ്കിൽ ഏത് എഴുതാം, സാമൂഹ്യ ശാസ്ത്രം അധ്യാപകർക്ക് വേണ്ടി സാമൂഹ്യ ശാസ്ത്രം ഓറുണ്ട്. നിങ്ങൾക്ക് രണ്ടിൽ ഏത് വേണോ എഴുതാം. സയൻസ് അല്ലെങ്കിൽ ഗണിതശാസ്ത്രം അധ്യാപകർക്ക് വേണ്ടി ഗണിതവും സയൻസും അല്ലെങ്കിൽ ഇതുണ്ട് സാമൂഹ്യശാസ്ത്ര അധ്യാപകർക്ക് വേണ്ടി സാമൂഹ്യശാസ്ത്രം ഉണ്ടായിരിക്കും, അത് അറുപത് മാർക്കിനാണ്. ഓക്കെ, അതല്ലെങ്കിൽ എന്താണ് സി മറ്റേ അധ്യാപകർക്ക് എ അല്ലെങ്കിൽ ബി, മറ്റേ ബാക്കിയുള്ളവർക്ക് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ എ എഴുതാം അല്ലെങ്കിൽ ബി എഴുതാം, എ അല്ലെങ്കിൽ ബി. അറുപത് മാർക്കിന് ഏതിന് ക്വസ്റ്റ്യൻ കാണും, ഈ പറയുന്ന സയൻസും ഗണിതത്തിൽ നിന്ന് ക്വസ്റ്റ്യൻ കാണും, അതല്ലെങ്കിൽ ഇവിടെ ഏത് കാണും, ഓറാണ്, ഓരോ ഇതിലും വരും, സോഷ്യൽ സയൻസിനും വരും. അപ്പൊ നിങ്ങൾക്ക് ഏത് വേണോ എഴുതാന്നുള്ളതാണ് അറുപത് മാർക്ക് കേട്ടോ. അതുപോലെ ഭാഷ ഒന്ന് ഏതാണ്, മലയാളം എടുക്കാം, തമിഴ് എടുക്കാം, കന്നഡ എടുക്കാം, ഇംഗ്ലീഷ് എടുക്കാം. നിങ്ങൾ കാറ്റഗറി ഒന്നിൽ ഇംഗ്ലീഷ് എടുത്തു കഴിഞ്ഞാൽ അടുത്ത ഭാഷയിൽ ഏത് എടുക്കാൻ പറ്റുള്ളൂ, മലയാളം മലയാളമോ വേറെ ഭാഷയോ എടുക്കാൻ പറ്റുള്ളൂ. രണ്ടും ഇംഗ്ലീഷോ രണ്ടും മലയാളമോ എടുക്കാൻ പറ്റത്തില്ല. അന്ന് ഓർത്തിരിക്കുക. മുപ്പത് മുപ്പത് മാർക്കുണ്ട് ലാംഗ്വേജിന്, മുപ്പത് മുപ്പത് അറുപത് മാർക്കുണ്ട്. അറുപത് മാർക്ക് നിങ്ങളുടെ സബ്ജക്റ്റിന് വരുന്നുണ്ട്, മുപ്പത് മാർക്ക് സൈക്കോളജി വരുന്നുണ്ട്. ഇങ്ങനെ മൊത്തം എത്രയാണ്, നൂറ്റി അൻപത് മാർക്കിനാണ് ഇത് വരുന്നത്, കാറ്റഗറി ടു വരുന്നത്. ഓക്കെ, സിലബസ് ഡീറ്റെയിൽ ആയിട്ട് എന്ത് കിട്ടും നിങ്ങൾക്ക് ഓരോ അതും നിങ്ങളുടെ സൈറ്റിൽ കിട്ടും, അതൊന്ന് ഓർത്തിരിക്കുക. സിലബസ് മറക്കാതെ നോക്കുക കേട്ടോ. അത് അതുപോലെ തന്നെ ഇത് വരുന്ന കാറ്റഗറി ത്രീ വരുന്ന ഹൈസ്കൂൾ ടീച്ചർമാർക്ക് അല്ലെങ്കിൽ ഹൈസ്കൂൾ ക്ലാസ്സുകൾക്ക് പഠിപ്പിക്കാൻ ഏത് വേണം? കാറ്റഗറി ത്രീ വേണം. ഓക്കെ, ഏതൊക്കെയാണ്? H S A Malayalam, English, Hindi, Sanskrit, Tamil, Kannada, Arabi, Urdu, social science, physical science, natural science, ഗണിതശാസ്ത്രം എന്നിവയാകാൻ നിങ്ങൾക്ക് ഏത് വേണം? കാറ്റഗറി ത്രീ. ഇത് ഈ അധ്യാപകരാകാൻ നിങ്ങൾക്ക് ഏത് വേണം? കാറ്റഗറി ത്രീ വേണം. എച്ച് എസ് എ ആണെന്നുണ്ടെങ്കിൽ കാറ്റഗറി ത്രീ ഉറപ്പായും ഉണ്ടായിരിക്കണം. നിങ്ങൾക്കറിയാം, നമ്മൾ ഒഴിവാക്കപ്പെട്ട നേരത്തെ പറഞ്ഞായിരുന്നു എം എഡും പി എച്ച് ഡി ഉള്ള കാര്യം, അതല്ല, അല്ലാത്ത കാര്യമാണ് പറയുന്നത്. അപേക്ഷിക്കാൻ വേണ്ട കുറഞ്ഞ യോഗ്യത എന്താണ്? ഒന്ന്, നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോട് കൂടി നിങ്ങൾ ഏതാണ് B A, B S C, B com യോഗ്യതയും അതേ വിഷയത്തിലുള്ള എന്താണ് ബി എ ഡിഗ്രി വേണം. ഏത് വിഷയത്തിലാണോ നിങ്ങൾ ഡിഗ്രി പാസ്സായിരിക്കുന്നത് അതേ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തും വേണം? ബി എഡും വേണം. ഓക്കെ, വേറെ ഏതെങ്കിലും വിഷയത്തിൽ എന്ത് ചെയ്തിട്ട് കാര്യമില്ല, ബി എഡ് എടുത്തിട്ട് കാര്യമില്ല. കേരളത്തിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളിൽ നിന്നോ അംഗീകാരമുള്ള ഇതര യൂണിവേഴ്സിറ്റികളിൽ നിന്നോ നേടിയ യോഗ്യത ആയിരിക്കണം. അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റി എന്നുള്ളത് മാത്രമേ എടുക്കൂ. അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദത്തിന്, ബിരുദാനന്തര ബിരുദം നിങ്ങൾക്ക് അറിയാലോ ഏതാണ്, മാസ്റ്റർ ഡിഗ്രിയാണ്. ബിരുദ ബിരുദാനന്തര ബിരുദത്തിന് ലഭിച്ച മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ബി എഡിൽ അഡ്മിഷൻ നേടി വിജയിച്ചവർക്ക് K-TET പരീക്ഷ എഴുതാവുന്നതാണ്. അവർക്ക് എന്ത് ചെയ്യാം? ഇതിന് അപേക്ഷിക്കാം. അപ്പൊ രണ്ടാമത്തെ കാര്യം, ഒന്നാമത്തെ കാറ്റഗറി നമ്മൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞു എന്ത് പറഞ്ഞു, ഈ പറഞ്ഞ നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോട് കൂടി ഡിഗ്രി പാസ് ആയിട്ടുണ്ടെങ്കിൽ അത് അതേ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തുണ്ടെങ്കിൽ ഈ പറയുന്ന ബി എഡും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ ഡിഗ്രിക്ക് പറയുന്നതാണ് ബിരുദാനന്തര ബിരുദമാണെന്നുണ്ടെങ്കിൽ അതിലാണ് നിങ്ങൾക്ക് ജോലി, ഏതിലാണ് നിങ്ങൾ ബി എഡ് ചേർന്നിട്ടുണ്ടെങ്കിൽ അതായാലും മതിയാകും. രണ്ടാമത്തെ കാര്യം, ഗണിതശാസ്ത്രം, ഭൗതികശാസ്ത്രം, രസതന്ത്രം, സസ്യശാസ്ത്രം, ജന്തുശാസ്ത്രം എന്നീ വിഷയങ്ങളിന്മേൽ ഡിഗ്രി നേടിയവർക്ക് അൻപത് ശതമാനം മാർക്കിൽ കുറയാത്ത അതേ വിഷയത്തിലുള്ള എന്തും വേണം, M S C education degree ഉണ്ടെങ്കിൽ കാറ്റഗറി മൂന്നിന് അപേക്ഷിക്കുന്ന അപേക്ഷിക്കാവുന്നതാണ്. എൻ സി ആർ ടി നടത്തുന്ന മേഖലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിച്ചവ ആയിരിക്കണം. അത് എൻ സി ആർ ടി നടത്തുന്ന മേഖലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നായിരിക്കണം നിങ്ങൾക്ക് ഏത് കിട്ടേണ്ടത്? M S C education, M S C E D കിട്ടേണ്ടത് അവിടെ നിന്നായിരിക്കണം. ഓക്കെ, അതുപോലെ തന്നെ സസ്യജന്തുശാസ്ത്ര വിഭാഗക്കാർക്കും അൻപത് ശതമാനം മാർക്കിൽ കുറയാതെ റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷനിൽ നിന്നും നേടിയ ലൈഫ് സയൻസിലുള്ള M S C E D degree ഉള്ളവർക്ക് എന്ത് ചെയ്യാം? അപേക്ഷിക്കാം. ഫസ്റ്റ് കാര്യം, ഇത് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ പറയുന്ന കാറ്റഗറി ത്രീന് അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ മൂന്നാമത്തെ ക്രൈറ്റീരിയ ആണ് നാൽപ്പത്തിയഞ്ച് ശതമാനത്തിൽ കുറയാതെ ബി എ അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത L T D L T T C അല്ലെങ്കിൽ ഡി എൽ എഡ് ജയിച്ചവർക്കും കാറ്റഗറി മൂന്നിന് എന്ത് ചെയ്യാം? അപേക്ഷിക്കാം. അപ്പം നിങ്ങൾക്ക് ഈ പറയുന്ന മൂന്ന് ക്രൈറ്റീരിയയിൽ ഏതെങ്കിലും ഒന്ന്, ഒന്ന് അതുപോലെ തന്നെ ഏതാണ് രണ്ട്, മൂന്ന്, ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് എന്ത് അപ്ലൈ ചെയ്യാം? ഈ പറയുന്ന കാറ്റഗറി ത്രീ അപ്ലൈ ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ ഈ പറയുന്ന എന്താണ് ഇതിന്റെയും സിലബസ് നമുക്ക് നോക്കാം. എന്താണ് ഈ പറയുന്ന മൂന്ന് കാറ്റഗറി ആയിട്ടാണ് വരുന്നത്. ആദ്യത്തെ എന്ന് പറയുന്നതാണ് സൈക്കോളജിയാണ്, കൗമാര മന മനഃശാസ്ത്രം, പഠന സിദ്ധാന്തങ്ങൾ, അധ്യാപക അഭിരുചി. എത്ര മാർക്കാണ്? നാൽപ്പത് മാർക്കാണ്. ഇവിടെ വ്യത്യാസം വരുന്നുണ്ട്. നാൽപ്പത് ക്വസ്റ്റ്യൻ നാൽപ്പത് മാർക്കാണ്. നേരത്തെ മുപ്പത് മാർക്ക് എന്നാണ് പറഞ്ഞത് കാറ്റഗറി ടു. ഇത് എത്രയാണ്? നാൽപ്പത് മാർക്കാണ്. പിന്നെ ഇവിടെ ഒരു ലാംഗ്വേജ് വരുന്നുള്ളൂ, രണ്ട് ലാംഗ്വേജ് വരുന്നില്ല. ഏതാണ്? ഒന്നാം ഭാഷ മലയാളമാവാം, തമിഴാവാം, കന്നഡ ആവാം, ഇംഗ്ലീഷ് ആവാം. എത്ര മാർക്ക് വരുന്നുണ്ട്? മുപ്പത് മാർക്ക് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് ഇവിടെ നിന്നായിരിക്കും. വിഷയ അടിസ്ഥാനത്തിലുള്ള ചോദ്യങ്ങളാണ്, നിങ്ങളുടെ സബ്ജക്ട് ബേസുള്ള ചോദ്യങ്ങളാണ്. ആശയവും ബോധനശാസ്ത്രവും ഒക്കെ അതിനകത്ത് വരും. എത്ര മാർക്കാണ്? എൺപത് മാർക്കാണ്. എൺപത് മാർക്കിനാണ് വരുന്നത്. മൊത്തം നൂറ്റി അൻപതാണ്. അപ്പോൾ ഓർത്തിരിക്കുക, കാറ്റഗറി ത്രീ ഈ പറയുന്ന മൂന്ന് വിഭാഗങ്ങളാണ് തിരിച്ചിരിക്കുന്നത്. നാൽപ്പത് മാർക്കിന് സൈക്കോളജി, മുപ്പത് മാർക്കിന് ഭാഷ വരും, എൺപത് മാർക്കിന് ഏത് വരും? നിങ്ങളുടെ സബ്ജക്ട് റിലേറ്റഡ് ഉള്ള കാര്യങ്ങൾ വരും. ഒക്കെ ഓർത്തിരിക്കുക കേട്ടോ.
ഇനി കാറ്റഗറി ഫോർ എന്ന് പറയുന്നത് ഈ പറയുന്ന നമ്മൾ നേരത്തെ പറഞ്ഞാണ് ഏതാണ് ഈ പറയുന്ന ഈ പരീക്ഷ നടത്തുന്ന യു പി തലം വരെയുള്ള അറബി യു പി തലം വരെയുള്ളതിനാണ് അറബി, ഹിന്ദി, സംസ്കൃതം, ഉറുദു സ്പെഷ്യലിസ്റ്റ് അധ്യാപകരാകാൻ അല്ലെങ്കിൽ കായിക അധ്യാപകർക്ക് വേണ്ടിയാണ് ഇതെന്ന് പറയുന്നത് കാറ്റഗറി ഫോർ എന്ന് പറയുന്നത്. അപേക്ഷിക്കാനുള്ള കുറഞ്ഞ യോഗ്യത എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഹിന്ദി, അറബി, സംസ്കൃതം, ഉറുദു ഭാഷ അധ്യാപകരാകാൻ യോഗ്യത നേടിയവർ യു പി തലം വരെ, അല്ലെങ്കിൽ സ്പെഷ്യലിസ്റ്റ് അധ്യാപകർ, അല്ലെങ്കിൽ കായിക അധ്യാപകർക്കുള്ള കേരള എഡ്യൂക്കേഷൻ ആക്ട് ആൻഡ് റൂൾസിലെ ചാപ്റ്റർ ഏതാണ് ഈ പറയുന്ന മുപ്പത്തി ഒന്നിൽ പ്രതിപാദിക്കുന്ന യോഗ്യത നേടിയവർക്കും കാറ്റഗറി ഫോർ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാമെന്ന് പറയുന്നുണ്ട്. ഏതെങ്കിലും വിഷയത്തിൽ കേരള സർക്കാർ പരീക്ഷാ ബോർഡ് അല്ലെങ്കിൽ എൽ ടി ടി സി സർവകലാശാല അംഗീകരിച്ച certificate, diploma, degree in teaching യോഗ്യതയുള്ളവർക്ക് K-TET category ഫോറിന് അപേക്ഷിക്കാവുന്നതാണ്. അതും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇതിന് വലിയ സിലബസിൽ മാറ്റമൊന്നും വരുന്നില്ല. മുപ്പത് മാർക്ക് എന്തിനാണ് വരുന്നത്? ശിശു വികസനം, ബോധനശാസ്ത്രം, അധ്യാപന അഭിരുചി. എത്രയാണുള്ളൂ? മുപ്പത് മാർക്കേ ഉള്ളൂ. നേരത്തെ നിന്ന് ഒരു പത്ത് മാർക്ക് ഇവിടെ കുറഞ്ഞു. എന്തിനു കൂടുതലാണ്? നാൽപ്പത് മാർക്ക് ഏതിന് വരുന്നുണ്ട്? ഭാഷ, മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡയ്ക്ക് നാൽപ്പത് മാർക്ക് വരുന്നുണ്ട്. ആ ഏതെങ്കിലും ഒരു ഭാഷ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ എന്താണ് വിഷയ അടിസ്ഥാന വിഷയ അടിസ്ഥാന ചോദ്യം എത്രയാണ്? എൺപത് മാർക്കാണ്. മൊത്തം എത്രയാണ്? നൂറ്റി അൻപത് തന്നെയാണ് ഇതിലും വരുന്നത്. അപ്പൊ നിങ്ങൾക്കറിയാം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായ എല്ലാ ചോദ്യങ്ങളും എത്ര മാർക്കിനാണ്? നൂറ്റി അൻപതിനാണ്. നാല് കാറ്റഗറിയും നൂറ്റി അൻപതിനാണ് ഇത് വരുന്നത്. പറയുന്ന ഒന്നോ രണ്ടോ വിഷയങ്ങൾ മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരുന്നുള്ളൂ. ഏകദേശം ബാക്കിയൊക്കെ എന്ത് തന്നെയാണ്? സെയിം തന്നെയാണ് വരുന്നത്. അപ്പൊ നമുക്കിതിന്റെ ബാക്കി കാര്യങ്ങൾ നോക്കാം. ഓക്കെ, ഇതിൽ എത്ര മാർക്ക് കിട്ടി ജയിക്കും? പലർക്കുള്ള ഡൗട്ടാണ്. അപ്പൊ ഇത് ഓർത്തിരുന്നോ? ഇത് ഓർത്തിരുന്നോ? വിവിധ കാറ്റഗറികളിൽ ഒന്ന് മുതൽ നാല് വരെ കെ-ടെറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് അനുവദിച്ചുള്ള മാർക്കിളവ് ഇപ്പൊ എസ് സി എസ് ടിക്ക് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്കും യോഗ്യതാ പരിശീലയിൽ പരീക്ഷ എത്രയാണ്? അഞ്ച് അഞ്ച് ശതമാനം മാർക്കിളവ് അനുവദിച്ചിട്ടുണ്ട്. എത്രയാണ്? അഞ്ച് ശതമാനം മാർക്ക് കുറച്ചു മതി. ഓക്കെ, നമുക്ക് നോക്കാം. കേരള സർക്കാർ തീരുമാനങ്ങൾക്കും നിയമങ്ങൾക്കും അനുസൃതം O B C O E C വിഭാഗത്തിൽപ്പെട്ടവർക്ക് മൂന്ന് ശതമാനം മാർക്കിളവും അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, ഇതില് ഇത് കൊടുത്തിട്ടുണ്ട്. അതായത് പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി പതിനേഴിലെ ഈ പറയുന്ന എന്താണ് സർക്കാർ ഉത്തരവ് പ്രകാരം ജനറൽ കാറ്റഗറിക്ക് എത്ര ശതമാനം മാർക്ക് വേണം? അറുപത് ശതമാനം മാർക്ക് വേണം. അപ്പൊ നൂറ്റി എൺപതിന്റെ അറുപത് ശതമാനം എന്ന് വെച്ചാൽ എത്രയാണ്? തൊണ്ണൂറ് മാർക്കാണ്. അപ്പം ജനറൽ കാറ്റഗറി ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഏത് കാറ്റഗറിയാണ്? Category one two three four ആണെങ്കിൽ തൊണ്ണൂറ് മാർക്ക് കിട്ടിയാലേ നിങ്ങൾ ജയിക്കത്തുള്ളൂ. നെഗറ്റീവ് മാർക്ക് ഇവിടെ ഇല്ല. ഒ ബി ഈ പറയുന്ന ഒ എം ആർ ക്വസ്റ്റ്യൻ ആണ്. തൊണ്ണൂറ് മാർക്ക് കിട്ടിയാൽ മതിയോ? ഓക്കെ, ഒന്നതാണ്. രണ്ട്, S C S T O B C O E C വിഭാഗം വിഭാഗങ്ങൾക്ക് K-TET പരീക്ഷ പാസ്സാകുന്നതിന് എത്രയാണ്? അൻപത്തി അഞ്ച് ശതമാനം മതിയാവും. എത്രയാണ് അൻപത്തിയഞ്ച് ശതമാനം എന്ന് പറയുമ്പോൾ എത്രയാണ്? ഈ പറയുന്ന എൺപത്തിരണ്ട് മാർക്കാണ്. എത്രയാണ്? എൺപത്തി രണ്ട്. എൺപത്തിരണ്ട് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഏത് പാസ്സാവും? ഒ ബി സിയും എസ് സി എസ് ടി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് പാസ്സാവും? ഈ പറയുന്ന K-TET പാസ്സാകും. അതുപോലെ തന്നെ ഈ പറയുന്ന പി എച്ച് വിഭാഗത്തിൽപ്പെട്ടവരാണ്, ഈ പറയുന്ന ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എത്ര ശതമാനം മതിയാകും? ഈ പറയുന്ന അൻപത് ശതമാനം മതിയാകും. അതായത് എത്ര? എഴുപത്തി അഞ്ച് ശതമാനം മാർക്ക് അല്ലെങ്കിൽ എഴുപത്തിയഞ്ച് മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് പാസ്സാവും? ഈ പറയുന്ന K-TET പാസ്സാവും. അപ്പൊ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. മൂന്ന് ശതമാനമാണ് പറഞ്ഞത്. നിങ്ങൾ ജനറൽ ആണെങ്കിൽ തൊണ്ണൂറ് മാർക്ക് വാങ്ങിയിരിക്കണം. S C S T O B C O E C ആണെങ്കിൽ എൺപത്തിരണ്ട് മാർക്ക് വാങ്ങിയിരിക്കണം. ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആണെങ്കിൽ എത്രയാണ്? പി എച്ച് വിഭാഗമാണെങ്കിൽ എത്രയാണ്? എഴുപത്തിയഞ്ച് മാർക്ക് വാങ്ങിയിരിക്കണം.
അപ്പൊ കാറ്റഗറി ഒന്നറിയാം, രണ്ടറിയാം, മൂന്നറിയാം, നാലറിയാം. ഈ നാല് കാറ്റഗറി നമ്മൾ പറഞ്ഞു പോയി. ആർക്കൊക്കെ അത് എഴുതാം എന്നാണ് പരീക്ഷയുടെ എന്താണ് അവസാ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന അവസാന തീയതി എന്താണെന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ട് മാസം നിങ്ങളുടെ ഫ്രണ്ടിലുണ്ടെന്ന് നമുക്കറിയാം. എത്രയും പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യണം, ഇത് പഠിച്ചു തുടങ്ങണം. ആദ്യത്തെ ചാൻസ് നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ഇത് പാസ്സാണ്. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇപ്പോൾ തന്നെ ഇത് പാസ്സാകുക. ഈ പറയുന്ന കാറ്റഗറി നിങ്ങൾക്ക് ആവശ്യമുള്ള കാറ്റഗറി ഏതാണോ അതെന്ത് ചെയ്യുക, പാസ്സാകുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതിന് വേണ്ട എല്ലാ ക്ലാസ്സുകളും ഇവിടെ ഉണ്ട്, Challenger ആപ്പിലുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഉടൻ തന്നെ എന്ത് ചെയ്യാം, ആപ്പിൽ ജോയിൻ ചെയ്യാം. ലിങ്ക് ഇവിടെ കൊടുത്തിരിക്കാം, കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ എന്ത് ചെയ്യാം, ഉടനെ തന്നെ K-TET പഠിച്ചു തുടങ്ങാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.